അധ്യായം 99. അസ്സൽസല. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 8. നാമം. പ്രഥമ സൂക്തത്തിലെ സിൽസാലഹ എന്ന വാക്കിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതാണ് ഈ അധ്യായനാമം. അവതരണകാലം. ഈ സൂറ മക്കിയോ മദനിയോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. മക്കിയാണെന്നാണ് ഇബ്നു മസ്ഊദും ജാബിറും അതാവും മുജാഹിദും പ്രസ്താവിച്ചത്. ഇബ്നു അബ്ബാസും ഒരു പ്രസ്താവനയിൽ ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. ഖതാദയും മുഖാത്തിലും പ്രസ്താവിച്ചത് ഇത് മദനിയാണെന്നത്രേ. ഇതിനെ പിന്തുണയ്ക്കുന്ന ഒരഭിപ്രായവും ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി വായിക്കുന്ന ഏതൊരാൾക്കും ഇത് മക്കിയാണെന്നേ തോന്നൂ. ഉള്ളടക്കം. മനുഷ്യന്റെ മരണാനന്തര ജീവിതവും അതിൽ അവൻ ഭൗതിക ജീവിതത്തിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളാസകലം ഹാജരാക്കപ്പെടുന്നതുമാണ് സൂറയുടെ ഉള്ളടക്കം. ആദ്യമായി 3 കൊച്ചുവാക്യങ്ങളിലായി മരണാനന്തര ജീവിതം എவ்விധമാണ് നിലവിൽ വരികയെന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതെന്തുമാത്രം ഭീതിജനകമായിരിക്കുമെന്നും വർണ്ണിച്ചിരിക്കുന്നു. തുടർന്ന് 2 വാക്യങ്ങളിലായി പറയുന്നു, മനുഷ്യൻ ചിന്തയില്ലാതെ തോന്നുന്നതൊക്കെ പ്രവർത്തിച്ച ഈ ഭൂമി ഒരുനാൾ തന്റെ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷി പറയുമെന്ന്. അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത ഈ നിർജീവ വസ്തു അന്നേ ദിവസം അള്ളാഹുവിന്റെ ആജ്ഞയനുസരിച്ച് സംസാരിച്ചു തുടങ്ങും. ഓരോ മനുഷ്യനെ സംബന്ധിച്ചും അവൻ എപ്പോൾ എന്തെല്ലാം ചെയ്തുവെന്നും അത് പറയും. അന്ന് ഭൂമിയുടെ മുക്കുമൂലകളിൽ നിന്ന് മനുഷ്യൻ സ്വന്തം കർമ്മങ്ങൾ കാണുന്നതിനു വേണ്ടി കൂട്ടം കൂട്ടമായി ഉണർന്നെണീറ്റ് വരുമെന്നാണ് പിന്നെ പറയുന്നത്. കർമ്മങ്ങളുടെ ഈ പ്രദർശനം സമ്പൂർണവും വിശദവുമായിരിക്കും. അണു അളവ് നന്മയോ തിന്മയോ കണ്ണിൽ പെടാതെ പോവില്ല.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
إذا زلزلت الأرض زلزالها.
ഭൂലോകം ഭീകരമായി വിറപ്പിക്കപ്പെടുമ്പോൾ. ഭൂമി വിറപ്പിക്കപ്പെടുക എന്ന പ്രയോഗത്തിൽ നിന്ന് പ്രകമ്പനമുണ്ടാവുക ഭൂമിയുടെ ഏതെങ്കിലും പ്രദേശത്തല്ല, ഭൂമി ആസകലമായിരിക്കുമെന്ന ആശയം സ്വയം വ്യക്തമാകുന്നു. ആ ഭൂകമ്പത്തിന്റെ വമ്പിച്ച രൗദ്രത വ്യക്തമാക്കുന്നതിനു വേണ്ടി അതിന്റെ പ്രകമ്പനം എന്ന് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. അതുപോലൊരു ഗോളം പ്രകമ്പനം കൊള്ളേണ്ട വിധത്തിലുള്ള പ്രകമ്പനം, അല്ലെങ്കിൽ അതിന്റെ പരമാവധി ശക്തിയോടെയുള്ള പ്രകമ്പനം എന്നാണ് അതിന്റെ താൽപര്യം. ചില വ്യാഖ്യാതാക്കൾ ഈ പ്രകമ്പനം അന്ത്യനാളിന് നാന്ദി കുറിക്കുന്ന പ്രഥമ പ്രകമ്പനമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അതോടെ സകല സൃഷ്ടികളും നശിച്ചു പോകും. ഭൗതിക ലോകത്തിന്റെ നിലവിലുള്ള ഘടനയാകെ താറുമാറാവുകയും ചെയ്യും. എന്നാൽ അന്ത്യനാളിന്റെ രണ്ടാം ദശയുടെ ആരംഭമായ പ്രകമ്പനമാണിതെന്നാണ് വലിയൊരു സംഘം ഖുർആൻ വ്യാഖ്യാതാക്കളുടെ വീക്ഷണം. ഈ പ്രകമ്പനത്തോടെ സകല മനുഷ്യരും ഉയിർത്തെഴുന്നേൽക്കുന്നു. ഈ വ്യാഖ്യാനമാണ് കൂടുതൽ പ്രബലമായത്. എന്തുകൊണ്ടെന്നാൽ തുടർന്നുള്ള പ്രസ്താവനകളെല്ലാം അതിനെയാണ് സൂചിപ്പിക്കുന്നത്.
وأخرجت الأرض أثقالها.
ഭൂമി അതിനുള്ളിലെ ഭാരങ്ങൾ പുറന്തള്ളുമ്പോൾ. സൂറ അൽ ഇൻഷിഖാഖിൽ അതിനകത്തുള്ളത് പുറന്തള്ളുകയും അത് കാലിയായിത്തീരുകയും ചെയ്യും എന്ന വാക്യത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണിത്. അതിന് പല ആശയങ്ങളുമുണ്ട്. ഒന്ന്, ഭൂമിയിലെവിടെയും ഏതു രൂപത്തിലും അവസ്ഥയിലും കിടക്കുന്ന മരിച്ചുപോയ മനുഷ്യരെയെല്ലാം അത് പുറത്തേക്കെറിയും. ശേഷമുള്ള വാക്യം കുറിക്കുന്നത് ഈ ആശയത്തെയാകുന്നു. അന്ന് അവരുടെ ജഡത്തിന്റെ ചിന്നിച്ചിതറിപ്പോയ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് കൂട്ടി നേരത്തെ ഭൗതിക ജീവിതത്തിലുണ്ടായിരുന്ന അതേ അവസ്ഥയിലും രൂപത്തിലും തന്നെ സൃഷ്ടിച്ചു ജീവിപ്പിക്കും. അപ്രകാരം സംഭവിക്കുന്നില്ലെങ്കിൽ ഭൂമിക്ക് എന്ത് പറ്റിപ്പോയി എന്ന് പറയാൻ അവർക്ക് കഴിയുകയില്ലല്ലോ. രണ്ട്, മരിച്ചുപോയ മനുഷ്യരെ മാത്രമല്ല അത് പുറത്തേക്ക് തള്ളുക, അതിന്റെ അടുക്കുകളിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന അവരുടെ കർമ്മങ്ങളുടെയും വാക്കുകളുടെയും അടക്കങ്ങളുടെയും അനക്കങ്ങളുടെയും സാക്ഷ്യങ്ങളെയും അത് വെളിയിലേക്ക് തള്ളും. അന്ന് ഭൂമി അതിന്റെ കഴിഞ്ഞുപോയ സ്ഥിതിഗതികൾ സംസാരിക്കും എന്ന അനന്തരവാക്യം അതാണ് സൂചിപ്പിക്കുന്നത്. ചില വ്യാഖ്യാതാക്കൾ മൂന്നാമതൊരാശയം ഇങ്ങനെയും കൽപ്പിച്ചിരിക്കുന്നു. സ്വർണം, വെള്ളി, രത്നങ്ങൾ തുടങ്ങി ഭൂഗർഭത്തിലുള്ള സകലവിധ സമ്പത്തും അത് കുന്നുകുന്നായി പുറത്തേക്ക് തള്ളും. മനുഷ്യൻ അത് കാണുമ്പോൾ ഓർത്തുപോകും, ഈ വസ്തുക്കൾക്ക് വേണ്ടിയാണല്ലോ ഭൗതിക ലോകത്ത് താൻ ജീവൻ കളഞ്ഞിരുന്നത്. അതിനുവേണ്ടി താൻ സഹോദരനെ കൊന്നു, അന്യരുടെ അവകാശങ്ങൾ കവർന്നു, കളവും കവർച്ചയും നടത്തി, ക്ഷാമത്തിലും ക്ഷേമത്തിലും കൊള്ളയടിച്ചു, രണാങ്കണങ്ങൾ സൃഷ്ടിച്ചു, സമുദായങ്ങളെ നശിപ്പിച്ചു. ഇന്നിതാ അതൊക്കെ കൺമുമ്പിൽ കുന്നുകൂടി കിടക്കുന്നു. അതുകൊണ്ട് തനിക്കൊരു പ്രയോജനവുമില്ല.
وقال الإنسان ما لها.
അതിനെന്ത് പറ്റിപ്പോയി എന്ന് മനുഷ്യൻ വിലപിക്കുമ്പോൾ. മനുഷ്യൻ എന്നതുകൊണ്ട് വിവക്ഷ എല്ലാ മനുഷ്യരുമാകാം. കാരണം പുനർജീവിച്ച് ബോധമുണരുമ്പോൾ ഓരോ വ്യക്തിയിലും ആദ്യമുണ്ടാകുന്ന പ്രതികരണം എന്താണീ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന അമ്പരപ്പായിരിക്കും. പിന്നീട് ഇത് വിചാരണാ ദിനമാണെന്ന് അവന് ബോധ്യമാകുന്നു. മനുഷ്യൻ എന്നതുകൊണ്ടുദ്ദേശിച്ചത് പരലോകനിഷേധിയായ മനുഷ്യൻ എന്നുമാകാവുന്നതാണ്. കാരണം താൻ അസംഭവ്യമെന്ന് കരുതിയിരുന്ന കാര്യങ്ങളാണ് അവന്റെ മുമ്പിൽ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അതിലവൻ പരിഭ്രാന്തനാകും. എന്നാൽ വിശ്വാസികൾക്ക് ഈ ഭയവും വിഭ്രാന്തിയും ഉണ്ടാകുന്നതല്ല. കാരണം ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം അവന്റെ വിശ്വാസത്തിനും അറിവിനും അനുസൃതമായതു തന്നെയാണല്ലോ.
يومئذ تحدث أخبارها.
അന്നാളിൽ അത് അതിന്റെ പൂർവ്വകഥകൾ വിവരിക്കുന്നതാകുന്നു.
بأن ربك أوحى لها.
എന്തുകൊണ്ടെന്നാൽ നിന്റെ നാഥൻ അതിനോട് അങ്ങനെ ചെയ്യണമെന്ന് കൽപ്പിച്ചിരിക്കും. ഈ സൂക്തം പാരായണം ചെയ്തിട്ട് പ്രവാചകൻ ചോദിച്ചു, അതിന്റെ ആ അവസ്ഥ എന്തായിരിക്കുമെന്നറിയാമോ? ആളുകൾ പറഞ്ഞു, അള്ളാഹുവും അവന്റെ ദൂതനുമാണ് ഏറ്റവും അറിയുന്നത്. തിരുമേനി പറഞ്ഞു, ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ച് ഓരോ ദേവദാസനും ദാസിയും ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും അന്ന് ഭൂമി സാക്ഷി പറയും. ഇന്നവൻ ഇന്ന ദിവസം ഇന്നത് ചെയ്തുവെന്ന് അത് പ്രസ്താവിക്കും. ഇതാണ് ഭൂമി സംസാരിക്കുന്ന കഥകൾ. അന്ത്യനാളിൽ ഭൂമി അതിന്റെ മീതെ കഴിഞ്ഞുപോയ സകല സംഭവങ്ങളും സംസാരിക്കുക എന്ന ആശയം പൂർവിക മനുഷ്യന് വലിയ അത്ഭുതമായി തോന്നിയിരിക്കാം. ഭൂമി എങ്ങനെയാണ് സംസാരിക്കുക എന്ന്. പക്ഷേ ഭൗതികശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളായ cinema, loud speaker, TV, tape recorder തുടങ്ങിയ അതിനൂതന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സർവസാധാരണമായ ഈ ആധുനിക യുഗത്തിൽ ഭൂമി എങ്ങനെയാണ് അതിന്റെ കഥകൾ പറയുക എന്ന് മനസ്സിലാക്കാൻ അല്പം പോലും പ്രയാസമില്ലാതായിരിക്കുന്നു. മനുഷ്യൻ തന്റെ നാവുകൊണ്ട് ഉച്ചരിക്കുന്നതെല്ലാം ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അള്ളാഹു നിശ്ചയിക്കുന്ന ഏത് സമയത്തും ആ ശബ്ദങ്ങളെയെല്ലാം മനുഷ്യൻ ഒരിക്കൽ തന്റെ നാവുകൊണ്ടുച്ചരിച്ച അതേ രൂപത്തിൽ ആവർത്തിപ്പിക്കാൻ കഴിയും. അപ്പോൾ മനുഷ്യന് അവന്റെ സ്വന്തം ശബ്ദം കേൾക്കാനും കഴിയുന്നു. ആ മനുഷ്യൻ കേട്ടുകൊണ്ടിരിക്കുന്നത് അയാളുടെ തന്നെ ശബ്ദവും സ്വരഭേദവുമാണെന്ന് എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നു. കൂടാതെ മനുഷ്യൻ ഈ ഭൂമിയിൽ എവിടെ, ഏതവസ്ഥയിൽ എന്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ അവയോരോന്നും അവനു ചുറ്റുമുള്ള സകല വസ്തുക്കളിലും പ്രതിബിംബിക്കുകയും ചിത്രീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഓരോ മനുഷ്യന്റെയും കർമ്മങ്ങൾ അള്ളാഹുവിന് നേരിട്ടറിയാം. എങ്കിലും പരലോകത്ത് അവന്റെ കോടതി സ്ഥാപിതമാകുമ്പോൾ ആരെയും ശിക്ഷിക്കുന്നത് നീതിയുടെ എല്ലാ താൽപര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കും. അവന്റെ കോടതിയിൽ ഓരോ കുറ്റവാളികൾക്കെതിരിലും കേസെടുക്കുമ്പോൾ അവൻ കുറ്റവാളിയാണെന്നതിന് ഒരു തർക്കത്തിനും പഴുതില്ലാത്ത വിധം തികഞ്ഞ സാക്ഷ്യങ്ങളിലൂടെ സ്ഥാപിക്കപ്പെടുന്നു. പ്രഥമമായി അവന്റെ കർമ്മപുസ്തകമുണ്ട്. സദാ അവനോടൊട്ടി വസിച്ചിരുന്ന അവന്റെ കർമ്മങ്ങളും വാക്കുകളും ഒന്നൊഴിയാതെ രേഖപ്പെടുത്തി വെച്ചതാണത്. സൂറ ഖാഫ് 17-18, സൂറ ഇൻഫിത്വാർ 10 മുതൽ 12 വരെ സൂക്തങ്ങൾ ശ്രദ്ധിക്കുക. ഈ കർമ്മപുസ്തകം അവന്റെ കയ്യിൽ കൊടുക്കുന്നു. സ്വന്തം ജീവിത പുസ്തകം വായിക്കാൻ കൽപ്പിക്കുന്നു. നിന്നെ വിചാരണ ചെയ്യാൻ അതുതന്നെ മതി. സൂറ ബനി ഇസ്രായേൽ 14. അവൻ അത് വായിച്ച് പരിഭ്രാന്തനാകും. അവനിൽ നിന്നുണ്ടായ ചെറുതോ വലുതോ ആയ ഒരു സംഗതിയും അതിൽ രേഖപ്പെടുത്താതെ വിട്ടുപോയിട്ടില്ല. സൂറ അൽ കഹ്ഫ് 49. അനന്തരം അവൻ പ്രവർത്തിക്കാൻ ഉപയോഗപ്പെടുത്തിയ സ്വന്തം ശരീരഭാഗങ്ങൾ ഓരോന്നും സാക്ഷിമൊഴി നൽകുന്നു. നിങ്ങളും എനിക്കെതിരെ സാക്ഷി പറയുന്നുവോ എന്നവൻ സങ്കടത്തോടെ ചോദിക്കും. ഇന്ന് എല്ലാ വസ്തുക്കളും അള്ളാഹുവിന്റെ ആജ്ഞാനുസാരം സംസാരിക്കുന്നത് എപ്രകാരമാണോ അതേപ്രകാരം ദൈവാജ്ഞയനുസരിച്ച് ഞങ്ങളും സംസാരിക്കുന്നു എന്നായിരിക്കും അവയുടെ മറുപടി. സൂറ ഹാമീം അസ്-സജ്ദ 20 മുതൽ 22 വരെ സൂക്തങ്ങൾ.
ഇതിനു പുറമെയാണ് ഭൂമിയും അതിന്റെ ചുറ്റുപാട് മുഴുവനും നൽകുന്ന സാക്ഷ്യം. അതുവഴി മനുഷ്യൻ സ്വന്തം ശബ്ദം കേൾക്കുന്നു, സ്വന്തം ചലനങ്ങളുടെ സമ്പൂർണ്ണ ചിത്രങ്ങൾ നേരിട്ട് കാണുകയും ചെയ്യുന്നു. അതിനും പുറമെ സൂറ അൽ ആദിയാത്തിൽ പറഞ്ഞ പോലെ അവന്റെ മനസ്സിലുണർന്ന വിചാരങ്ങളും ഒളിഞ്ഞുകിടക്കുന്ന ലക്ഷ്യങ്ങളും അവന്റെ കർമ്മങ്ങളുടെ എല്ലാം പ്രേരകമായിരുന്ന ഉദ്ദേശ്യങ്ങളും എല്ലാം വെളിപ്പെടുത്തി അവന്റെ മുന്നിൽ വയ്ക്കുന്നു. ഇത്രയും ഖണ്ഡിതവും സുസ്പഷ്ടവും അനിഷേധ്യവുമായ തെളിവുകൾ മുമ്പിൽ വരുന്നതുകൊണ്ടാണ് അനന്തരം യാതൊരൊഴികഴിവും പറയാൻ പഴുതുകിട്ടാതെ അവൻ നിശബ്ദനായി പോകുന്നത്. സൂറ അൽ മുർസലാത്ത് 35, 36 സൂക്തങ്ങൾ.
يومئذ يصدر الناس أشتاتا ليروا أعمالهم.
അന്നാളിൽ ജനം അവരുടെ കർമ്മങ്ങൾ കാണുന്നതിനു വേണ്ടി വിവിധ അവസ്ഥകളിലായി പുറപ്പെട്ടു വരുന്നതാകുന്നു. ഇതിന് രണ്ടർത്ഥങ്ങളുണ്ടാവാം. ഒന്ന്, ഓരോ വ്യക്തിയും ഒറ്റപ്പെട്ട നിലയിലായിരിക്കും. കുടുംബവും കൂട്ടവും പാർട്ടിയും സമുദായവുമൊക്കെ ചിതറിപ്പോയിരിക്കും. ഇത് ഖുർആനിൽ മറ്റിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി സൂറ അൽ അൻആം 94-ാം സൂക്തത്തിൽ അരുളുന്നു, നിങ്ങളെ നാം ആദ്യ തവണ സൃഷ്ടിച്ചപ്പോഴെന്ന വണ്ണം ഒറ്റപ്പെട്ടവരായി നിങ്ങൾ നമ്മുടെ സന്നിധിയിൽ ഹാജരാകും. മറ്റൊരർത്ഥം ഇങ്ങനെയുമാകാം. സഹസ്രാബ്ദങ്ങളായി അവിടവിടെയായി മരിച്ചുപോയിട്ടുള്ള സകല മനുഷ്യരും ഭൂമിയുടെ മുക്കുമൂലകളിൽ നിന്ന് പറ്റം പറ്റമായി നടന്നുവരും. ഇതേ ആശയത്തിൽ സൂറ അന്നബ 18-ാം സൂക്തത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്, കാഹളം ഊതപ്പെടുന്നാളിൽ നിങ്ങൾ പറ്റം പറ്റമായി വന്നുചേരും. അവർക്ക് അവരുടെ കർമ്മങ്ങൾ കാണുന്നതിനു വേണ്ടി എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥമാവാം. ഒന്ന്, അവരുടെ കർമ്മങ്ങൾ അവർക്ക് കാട്ടിക്കൊടുക്കും. അതായത് ഓരോരുത്തരെയും ഭൗതിക ജീവിതത്തിൽ എന്തെല്ലാം പ്രവർത്തിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളതെന്ന് ബോധ്യപ്പെടുത്തും. രണ്ട്, അവർക്ക് അവരുടെ കർമ്മഫലങ്ങൾ കാട്ടിക്കൊടുക്കും. അള്ളാഹു പറഞ്ഞത് അവരുടെ കർമ്മങ്ങളുടെ പ്രതിഫലം കാണിക്കപ്പെടാൻ എന്നല്ല, അവരുടെ കർമ്മങ്ങൾ കാണിക്കപ്പെടാൻ എന്നാണ്. അതിനൊന്നാമത്തെ അർത്ഥം തന്നെയാണ് മുൻഗണനയർഹിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പലയിടത്തും കാഫിറുകൾക്കും മുഅ്മിനുകൾക്കും സദ്വൃത്തനും ദുർവൃത്തനും ആജ്ഞാനുവർത്തിക്കും ധിക്കാരിക്കുമെല്ലാം അവരുടെ കർമ്മപുസ്തകങ്ങൾ കൊടുക്കും എന്ന് പ്രസ്താവിച്ചിട്ടുള്ളതിനാൽ വിശേഷിച്ചും. ഉദാഹരണമായി സൂറ അൽ ഹാഖ 19-25, അൽ ഇൻഷിഖാഖ് 7-10 എന്നീ സൂക്തങ്ങൾ ശ്രദ്ധിക്കുക. ഒരുവന് അവന്റെ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കുന്നതും അവന്റെ കർമ്മപുസ്തകം ഏൽപ്പിച്ചു കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതിനു പുറമെ ഭൂമി അതിനു മീതെ നടന്ന സംഭവങ്ങളെല്ലാം സമർപ്പിക്കുമ്പോൾ ആദ്യം മുതൽ അന്ത്യനാൾ വരെ നടന്നുവരുന്ന സത്യാസത്യ സംഘട്ടനത്തിന്റെ സമ്പൂർണ്ണ ചിത്രവും എല്ലാവരുടെയും മുന്നിൽ തെളിഞ്ഞുവരും. സത്യത്തിനു വേണ്ടി നിലകൊണ്ടവർ ചെയ്തിരുന്നതെന്താണെന്നും അതിനെതിരിൽ മിഥ്യയെ പിന്തുണച്ചിരുന്നവരുടെ ചെയ്തികൾ എന്തൊക്കെയായിരുന്നുവെന്നും സകലർക്കും കാണാൻ കഴിയും. സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവരുടെയും ദുർമാർഗം പ്രചരിപ്പിക്കുന്നവരുടെയും പ്രസംഗങ്ങളും സംവാദങ്ങളുമെല്ലാം ആളുകൾ സ്വന്തം ചെവികൾ കൊണ്ട് കേട്ടുകൂടായികയില്ല.
രണ്ടു പക്ഷത്തിന്റെയും പ്രഭാഷണങ്ങളുടെയും സാഹിത്യങ്ങളുടെയും രേഖകൾ മുഴുക്കെ അതേപടി സർവരുടെയും സമക്ഷം നിരത്തിവെക്കപ്പെടും.